instayilൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഈ ഫോട്ടോ ഫ്രെയിമിന്റെ എഡിറ്റിംഗ് വീഡിയോയും കണ്ടാലോ? പിക്സാർട്ട് എന്നുള്ള ആപ്ലിക്കേഷനാണ് ഇതിന് വേണ്ടത്. പിക്സാർട്ട് ഓപ്പൺ ചെയ്ത് അതിനടിയിലുള്ള പ്ലസ് ഐക്കൺ ടച്ച് ചെയ്താൽ മേക്ക് എ കൊളാഷ് എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാലറി അതിൽ തുറന്നു വരും. നമുക്കിഷ്ടപ്പെട്ട ഫോട്ടോസ് അതിൽ സെലക്ട് ചെയ്തെടുക്കാം. ഞാൻ എന്റെ തന്നെ ഒരു 8 ഫോട്ടോയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നെക്സ്റ്റ് അടിച്ച് അടിയിലുള്ള റേഷ്യോ ബട്ടണിൽ 3:4 എന്ന് കൊടുത്ത് സെറ്റ് ചെയ്യാം. സ്ക്വയറാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഫോട്ടോയിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടാനുസരണം സൂമിനും സൂം ഔട്ടൊക്കെ ചെയ്യാം. അതുപോലെ ഫോട്ടോയുടെ പൊസിഷൻ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ ടച്ച് ചെയ്തിട്ട് ഒന്ന് ഡ്രാഗ് ചെയ്താൽ മതി. ഞാൻ എന്റെ ഒരു ഫോട്ടോ അങ്ങനെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കി മാറ്റണം. മുകളിൽ റൈറ്റ് സൈഡിലുള്ള ആരോ മാർക്ക് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കളറിലെത്തിപ്പെടാം. അവിടെ നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിലെ ആദ്യത്തെ കാണുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് സെലക്ട് ചെയ്തിട്ട് ടിക്ക് കൊടുക്കുക. ശേഷം ആഡ് ഫോട്ടോയിൽ പോയി മുകളിൽ വെക്കേണ്ട ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് ആഡ് കൊടുക്കാം. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ടൗട്ടിൽ പോയി പേഴ്സൺ കൊടുത്താൽ മതി. ഇനി ഇത് നേരെ മുൻപ് ചെയ്ത ഫോട്ടോയുടെ മുകളിൽ കൊണ്ട് സെറ്റ് ചെയ്ത് വെക്കാം. ഫോട്ടോയുടെ ബോർഡർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത് നമുക്ക് സേവ് ചെയ്യാം. പിക്സാർട്ട് മാത്രം യൂസ് ചെയ്തിട്ട് വളരെ സിമ്പിളായിട്ട് ഈ എഡിറ്റിംഗ് ചെയ്ത് തീർക്കാം. ഇതുപോലെ നല്ല നല്ല വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.